നമസ്കാരം. ഞാനൊരു ഒരു പേജ് കാണാനിടയായി. ആ പേജ് ഞാൻ ഫോളോ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ പേജ് കാണാനിടയായി. അപ്പോൾ അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം, മരണപ്പെട്ടു ഹൃദയാഘാതം മൂലം. ഒരാളിട്ടേക്കുന്ന കമൻറ്റാ, സന്തോഷമായി, എത്ര കുടുംബക്കാർ എന്താ I will ആക്കി, അത് മുകളിലിരുന്ന് കണ്ട കണ്ട് കാണും, നല്ലതായി, തെറ്റ് ചെയ്യാത്ത ആൾക്കാർ അടിയിടി, ഇവന്മാർ ഫാമിലി കണ്ണീർ കുടിക്കണം. വേറൊരാൾ വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ജോയ്സൺ വർഗീസ്, സീന ഷീന എന്ന് പറഞ്ഞൊരു ലേഡിയുണ്ട്. നമുക്ക് ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും എപ്പോഴാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കാൻ പറ്റും. അത് വേറെ ഏത് സർക്കാർ ഓഫീസിൽ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ അതിൽ കുറച്ച് പേരുണ്ട് മോശമായിട്ടുള്ളവരുണ്ട്. അത് വെച്ചിട്ട് ഒരു ഒരു യൂണിഫോംഡ് ഡിസിപ്ലിൻഡ് ഫോഴ്സിന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല എല്ലാവരും മോശക്കാരാണ്. വളരെ വേദനാജനകമാണ്. കണ്ടോ, ഇതിപ്പം വേറെ മറ്റേ ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് ഇതുപോലെ മനുഷ്യമൃഗങ്ങളെ ഒരാളെങ്കിലും മനുഷ്യമൃഗങ്ങളെ ഒരാളെങ്കിലും ആദരാഞ്ജലികൾ ആ ഇടാൻ പറ്റും. കാരണം നമ്മുടെ കുടുംബത്തിലും ഇപ്പോൾ നമ്മുടെ മക്കളോ ഇപ്പോൾ അച്ഛനോ ആരെങ്കിലുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും. അപ്പം അവരും ഇതുപോലെ മരണപ്പെട്ട് പോകുമ്പോഴത്തേക്ക് ഈ കമൻറ്റ് ഇങ്ങനെ വരുമ്പോൾ ആലോചിച്ച് നോക്കി, നല്ല മനുഷ്യർ ഒരുപാട് പേരുണ്ട്. നമ്മൾ അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം
അതിപ്പോ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിൽക്കുന്നത്.
നമ്മൾ ആ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം ഇത്രത്തോളം മോശമായിട്ടുള്ള കമൻറ്റ് കമൻറ്റ് ഇടാൻ എങ്ങനെ സാധിക്കും? അപ്പോൾ അവരുടെ അവർക്കും കുടുംബമുണ്ട്, അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഉള്ളവരാണ്. എന്തൊരു പ്രശ്നം വന്നാലും നമ്മൾ ഉടനെ തന്നെ നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കുക അല്ലേ? ഗുണ്ടകളാണെങ്കിൽ പോലും ആദ്യം ചെയ്യുന്ന നൂറ് വിളി നൂറ് വിളി അല്ലേ, പോലീസിനെ വിളിയെന്നല്ലേ പറയുന്നത് പലപ്പോഴും.